ഓരോ ചാക്ക് പൊട്ടിച്ചിടുന്നതിനനുസരിച്ച് അതിനാവശ്യമുള്ള വെള്ളം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കൽ മാത്രമേ ഉള്ളൂ.
അതെ, ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല.
ആ
നമുക്ക് ജസ്റ്റ് ഈ ഒരു ബാഗ് പൊട്ടിച്ച് ജസ്റ്റ് വെള്ളം മാത്രം ആഡ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്താൽ മതി.
ആ ആ നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈസി ആയിട്ട് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഹെൽപ്പേഴ്സിൻ്റെ കൗണ്ട് കുറയ്ക്കാൻ പറ്റും.
കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും, കൗണ്ടും കുറയ്ക്കാൻ പറ്റും.
Come on everybody, Sachin Finch ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ ഒരു പണിതീരാത്ത വീട്. പണിതീരാത്ത വീടിൻ്റെ home tour ആണോ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ചോദിക്കരുത്. ഇന്ന് നമ്മളൊരു home tour വീഡിയോ അല്ല ചെയ്യുന്നത്. പക്ഷേ മറിച്ച് വീട് പണിയുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു മെറ്റീരിയൽ പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ആ മെറ്റീരിയൽ എന്താ നമുക്ക് പരിചയപ്പെടാം. PEEJAYMAX. നമസ്കാരം നീനു.
നമസ്കാരം.
നമ്മൾ തൃശ്ശൂർ ചാലക്കുടിയാണല്ലേ?
ആ, ചാലക്കുടി.
PEEJAYMAX എന്നൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് വീട് പണിയുന്ന ആളുകൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും, പ്രത്യേകിച്ച് നമ്മൾ plastering ടൈമിലൊക്കെ അല്ലേ.
അതെ
വീട് കെട്ടിപ്പൊക്കി പിന്നെ അതിൻ്റെ നല്ല മണൽ കിട്ടണം, അല്ലെങ്കിൽ നല്ല ഇതൊക്കെ ബ്രാൻഡായിട്ടുള്ള സിമെൻറ്റ് മേടിക്കണം, ഇത് രണ്ടും കൂട്ടിക്കുഴച്ച് കൃത്യമായിട്ടുള്ള ആനുപാതികമായിട്ട് തേച്ച് തലവേദന പിടിച്ച പണി തന്നെയാണ്.
അതെ, ശരിക്കും.
അതിനൊക്കെ ഒരു സൊല്യൂഷനാണ് റെഡി ടു പ്ലാസ്റ്റ് എന്ന രീതിയിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇൻഡസ്ട്രിയിൽ ഇപ്പം അവൈലബിൾ ആണ്.
അതെ,
PEEJAYMAX അല്ലേ?
P J Max express plast.
P Express plast. അതായത് ചട്ടപ്പട്ടയിൽ നിന്ന് നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല. അതിൻ്റെ കറക്റ്റ് ആ മിക്സിങ്ങിൻ്റെ അളവ് ചേരുവകളൊക്കെ കൃത്യമായിട്ട് നമുക്ക് പ്ലാസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ട് നമ്മൾ ചാക്കിലാക്കി വരുന്ന
ജസ്റ്റ് വെള്ളം മാത്രം ആഡ് ചെയ്താൽ മതി.
വെള്ളം ഒഴിച്ച്, അതും നമുക്ക് വേറെ മെഷീനറി ഉപയോഗിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
അതെ,
നമുക്കതെങ്ങനെയെന്ന് പരിചയപ്പെടുത്താം അല്ലേ?
ഓക്കെ.
എന്നാൽ പിന്നെ പണിതീരാത്ത വീട്ടിലേക്കാണ് കയറാം. Come on everybody. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലേക്കുള്ള plastering ഉള്ള എല്ലാ സൊല്യൂഷനും അല്ലേ?
അതെ,
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, അപ്പോൾ എക്സ്റ്റീരിയറിനൊന്ന് അല്ലെങ്കിൽ ഇൻറ്റീരിയറിനൊന്ന് സീലിങ്ങിന് വേറൊന്ന്, അങ്ങനെ നമ്മൾ തരംതിരിച്ച് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല, ഓക്കെ.
എല്ലാത്തിനും ഒരു സൊല്യൂഷനാണ്. ആ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സാധാരണ നമ്മൾ സിമൻറ്റ് ഒരു കൂട്ടം വരണം, വേറൊരു വണ്ടിക്ക് മണൽ വരണം, പാസ് കിട്ടണം, ഇതൊക്കെ വന്ന് വെയിറ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാലതാമസങ്ങൾ ഒരുപാടുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
നമുക്ക് ഒരു ഒറ്റ മിക്സാണ്.
ആ
നമുക്ക് എക്സ്റ്റേണലിലും ഇൻറ്റേർണലിലും സീലിങ്ങിലും ഒരു ഒറ്റ മിക്സായിട്ട് നമുക്ക് അപ്ലൈ ചെയ്താൽ മതി.
വേറെ തരംതിരിച്ചിട്ട് മിക്സ് ചെയ്ത് ചെയ്യേണ്ട ആവശ്യങ്ങളില്ല.
ഇല്ല, നമുക്കിപ്പം one is to three, one is to four ആ ഒരു റേഷ്യോയിലൊന്നും നമുക്ക് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല.
അതെ. ആ
നമുക്ക് ജസ്റ്റ് ഈ ഒരു ബാഗ് പൊട്ടിച്ച് ജസ്റ്റ് വെള്ളം മാത്രം ആഡ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്താൽ മതി.
ആ ആ ഓക്കെ, നമുക്കൊരു ടീ ബാഗ് പോലെ അല്ലേ?
അതെ,
അതങ്ങ് മുക്കി വെച്ചിട്ട് ചായ കുടിക്കുന്ന പോലെ ഇത് നേരെ അങ്ങോട്ട് വെള്ളം കൂട്ടിയിട്ട് അങ്ങനെ അപ്ലൈ ചെയ്താൽ മാത്രം മതി.
യാ,
അതാണ് PEEJAYMAXിൻ്റെ പ്രത്യേകത.
എന്താണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്?
ഇതാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതാണ് ഫോർട്ടി കെ ജി ബാഗിലുള്ള എക്സ്പ്രസ് പ്ലാസ്റ്റ്, നാൽപ്പത് കിലോ.
നാൽപ്പത് കിലോ. കാണാൻ നമ്മുടെ സിമെന്റ് പോലെ തന്നെ തോന്നൂലേ?
അതെ
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ഇതാണ്.
അതെ, സിമെൻറ്റ് സാൻഡ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
ഓരോ ചാക്ക് പൊട്ടിച്ചിടുന്നതിനനുസരിച്ച് അതിനാവശ്യമുള്ള വെള്ളം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കൽ മാത്രമേ ഉള്ളൂ.
അതെ
ശരിക്കും നിങ്ങളുടെ തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ലേ?
അതെ നമ്മുടെ
അപ്പം അതിനകത്ത് ഇങ്ങനെ എനിക്ക് തോന്നുന്ന മണലൊക്കെ തന്നെയാണെങ്കിലും തരം തിരിച്ചിട്ടാ ചെയ്യുന്നതെന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതെ നമ്മളിപ്പം സിൽറ്റ് ഒക്കെ കളഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മെജോറിറ്റി വരുന്ന ക്രാക്കുകളൊക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പം ജസ്റ്റ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്തു, ഇനി നമുക്ക് ജസ്റ്റ് ഫിനിഷ് ചെയ്താൽ മതി.
ഉം. ആ.
മേസൺ വന്ന് അത് ഫിനിഷ് ചെയ്യും.
ആ ഹാ ഹാ. സാധാരണ ചെയ്യുന്നത് നമ്മൾ ഈ എടുത്തിട്ട് ആ പരിപാടി കഴിഞ്ഞു, ഇനി അത് ഫിനിഷിങ് മാത്രം.
ഇല്ല, ഫിനിഷ് മാത്രം മതി. ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ മാനുവലി ചെയ്യണല്ലേ?
ഇത് മാനുവലി ചെയ്യാണ് നമ്മൾ.
ആ, നമുക്ക് മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ മാനുവലി ആണോ നമ്മൾ ചെയ്യുന്നത്?
നമ്മൾ നോർമലി ഇപ്പം കേരളത്തിൽ നമ്മൾ ഫൈവ് പെർസെൻറ്റേജ് മെഷീൻ വെച്ചിട്ടും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ മാനുവലിയാണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മാനുവലി ചെയ്യാനായിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ, കുറഞ്ഞ സമയം കൊണ്ടല്ലേ ഈ ഒരു വാള് മൊത്തം ചെയ്ത് തീർത്തത്.
അതെ,
ഇനി അത് തേച്ച് ലെവലാക്കിയാൽ മാത്രം മതി. യെസ്.
നമുക്കിപ്പം ഒരു twenty two to twenty four square feet coverage ഒരു ട്വൽവ് എം എം തിക്നെസ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ, ഒരു ചാക്ക്.
ഒരു ബാ ആ ഒരു ബാഗ് ഓഫ് എക്സ്പ്രസ് പ്ലാസ്റ്റർ കൊണ്ട്
ആ ആ ഈ ട്വൻറ്റി ഫോർ സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും അല്ലേ?
നമുക്ക് കവറേജ് കിട്ടും. പക്ഷേ തേർട്ടി പെർസെൻറ്റേജ് മോർ കവറേജ് ആണ് നോർമൽ പ്ലാസ്റ്ററിങ്ങിനേക്കാളും.
ആ ആ ഓക്കെ ഓക്കെ, അത്രയും സാധാരണ കിട്ടില്ലെന്നാണ് പറയുന്നത് അല്ലേ?
അതെ
ഓക്കെ, അതെ. എന്താ സുഖമല്ലേ? ചാക്ക് പൊട്ടിക്കുക, വെള്ളം ചേർക്കുക, തേക്കുക, പരിപാടി കഴിഞ്ഞു.
അതെ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
വേറെ വെള്ളം കൂടിപ്പോയെന്നോ കറക്റ്റ് ആ മെഷീൻ്റെ ഉള്ളിൽ നമ്മളെ വെള്ളമൊക്കെ കറക്റ്റ് അളവിൽ തന്നെ വന്നോളും.
കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു അളവിൽ നമ്മൾ വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ, അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇപ്പോൾ നമുക്ക് സിമെൻറ്റ് സാധാരണ ഒരാൾക്കും ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ തേപ്പ് പണി അറിയാത്ത ഒരാൾക്കും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ചെറിയ ചെറിയ പണികളൊക്കെ ആണെങ്കിൽ സ്വന്തം ചെയ്യാം അല്ലേ?
അതെ,
ചെറിയ ചെറിയ അടയ്ക്കുന്ന പരിപാടികളൊക്കെ ആണെങ്കിലും
നമ്മൾ ആ അങ്ങനത്തെ ഒരു കൺസെപ്റ്റും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ആ യൂസർ ഫ്രണ്ട്ലി ആണ്, ഈസി ടു യൂസ്.
ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്.
ആ, അങ്ങനെ ഒരു ഗുണം കൂടെയുണ്ട്. മോർ കവറേജ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ഒരു ബാഗിൽ നിന്ന് നമുക്ക് സാധാരണ ഉള്ളതിനേക്കാളും തേർട്ടി പെർസെൻറ്റ് മോർ കവറേജ് കിട്ടും.
കവറേജ് കിട്ടും.
അത് എന്തുകൊണ്ടാണ്?
കാരണം നമ്മൾ യൂസ് ചെയ്യുന്നത് ഫൈബേഴ്സാണ്.
ആ
അപ്പം അതാണെങ്കിൽ നമുക്ക് റീബൗണ്ട് വേസ്റ്റേജ് കുറയും. അത് കുറച്ചൊരു പശ പോലത്തെ ഒരു മെറ്റീരിയലാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഈ മേസൺ ഇത് അപ്ലൈ ചെയ്യുമ്പം താഴെ വീണ് പോവില്ല.
അതെ അതെ അതെ.
നമുക്കത് എടുത്തിങ്ങനെ അപ്ലൈ ചെയ്ത് അങ്ങനെ സമയം കളയേണ്ട ആവശ്യമില്ല.
ആ,
ഇത് ഡയറക്റ്റായിട്ട് നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്പം വേസ്റ്റേജ് വരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്.
വേസ്റ്റേജ് വരുന്നില്ല.
ആ ഓക്കെ.
ഇതിന്
അതോടൊപ്പം നമ്മൾ ഗ്രേഡ് ചെയ്ത സാൻഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ
അപ്പം നമുക്ക് യൂണിഫോം മിക്സ് ആയ കാരണം കൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ആ അതെ, ഇവിടെ ഇത് നോക്കാം, നമുക്ക് ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല, എല്ലാം കറക്റ്റ് അല്ലേ?
അതെ, ഭയങ്കര സ്മൂത്താണ്.
യൂണിഫോമിറ്റി ഉണ്ട്, സ്മൂത്താണ്, ക്രാക്ക് വീഴുന്നുള്ള പേടിയും വേണ്ട, ഫിനിഷിങ് നമുക്ക് കാണാനും ഉണ്ട്.
ആ, വേണ്ട. നമ്മൾ ഇതിപ്പം നമ്മുടെ പ്രൊഡക്റ്റ് വെച്ച് ചെയ്തേക്കുന്നതാണ്.
ആ
നമ്മൾ സീലിംഗ് ആയാലും നമ്മൾ ഈ ഒരു വോളായാലും നമ്മുടെ ഒരു മിക്സും കൊണ്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് എന്തൊക്കെയാണ് ഗുണങ്ങൾ ഉണ്ടാവുക?
ഓക്കെ, നമ്മൾ ട്വൻറ്റി എയ്ത്ത് ഡേയിൽ നമ്മൾ ഓൺ സൈറ്റ് ടെസ്റ്റിംഗ് ചെയ്യും.
ആ ആ അത് ആ സൈറ്റിൽ പോയിട്ട് നമ്മൾ സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യും.
സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യും, സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്യും.
ആ
That means pull off adhesion strength ടെസ്റ്റാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
എങ്ങനെയാണ് നമ്മുടെ ഈ PEEJAYMAX ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കുന്ന പ്രോസസ്സ് എന്ന് പറയാമോ?
നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഡ്രൈയിങ് ആണ്. നമ്മൾക്കിപ്പം ക്രഷറിൽ നിന്ന് വരുന്ന സാൻഡ് എന്ന് പറയുന്നത് വാഷ് ചെയ്ത സാൻഡ് ആയിരിക്കും, നനവുണ്ടാവും.
നനവുണ്ടാവും.
അപ്പം നമ്മൾ ഫസ്റ്റ് അത് ഡ്രൈ ചെയ്യും. ഡ്രൈ ചെയ്തിട്ട് നമ്മൾ അരിച്ചെടുക്കും ഈ സാൻഡിനെ.
ആ ഓക്കെ, സെപ്പറേറ്റ് ചെയ്യും ചെളിയും.
അതെ, നമ്മൾ ഈ ചെളിയൊക്കെ കളഞ്ഞ് നമ്മൾ വലിയ സൈസ്ഡ് പാർട്ടിക്കിൾസൊക്കെ കളഞ്ഞ് നമ്മൾ അരിച്ചെടുക്കും.
ആ ആ നമ്മൾ സാധാരണ അരിപ്പ വെച്ച് സൈറ്റിൽ ചെയ്യുന്ന പോലെ.
അരിക്കുന്നത് പോലെ നമ്മൾ അരിച്ചെടുക്കും.
ആ
അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ നമ്മൾ സിമൻറ്റ്, പോളിമേഴ്സ്, ഫൈബേഴ്സ് ഇതെല്ലാം ആഡ് ചെയ്യും.
ആ ഇത് നന്നായിട്ട് ഉണങ്ങിയിരിക്കുമല്ലേ അപ്പം?
നന്നായിട്ട് ഉണങ്ങിയിരിക്കും.
മോയ്സ്ചറൈസ് കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല.
അല്ലേ?
ആ എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിംഗ് ആണ് വരുന്നത്.
ഉം.
നമ്മൾ ഈ polymers, fibres, G G B S എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ട്വിൻ ഷാഫ്റ്റ് മിക്സറിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്.
ഉം. ഉം.
മിക്സ് മിക്സിംഗ് ആണ് അടുത്തത് വരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് വരുന്നത് പാക്കേജിംഗ് ആണ്.
ഉം.
നമ്മളൊരു ഫോർട്ടി കെ ജി ബാഗിലാക്കിയിട്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കും.
നാൽപ്പത് കിലോയുടെ ബാഗാണ് ഈ ഇരിക്കുന്നത് ഒരെണ്ണം.
അതെ, നാൽപ്പത് കിലോയുടെ ബാഗാണ്. അതെ
ഓക്കെ, ഇത് നേരെ കൊണ്ടുപോവാ, നമുക്ക് മാനുവലായിട്ട് അല്ലെങ്കിൽ മെഷീനിലിട്ടിട്ടോ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, കഴിഞ്ഞ പരിപാടി.
അതെ അതെ, ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളല്ലേ? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര യൂസർ ഫ്രണ്ട്ലിയാണ്. ആളുകൾക്ക് പ്രോസസ്സിങ് ടൈം സേവ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ഗുണമുണ്ട്. ഇപ്പം തേപ്പ് എന്ന് പറഞ്ഞൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ നമുക്കൊരു പെട്ടെന്ന് തന്നെ തേപ്പെല്ലാം വളരെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തേപ്പെല്ലാം കഴിഞ്ഞ് തീരാൻ പറ്റും.
പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. നമുക്ക് ഈ പ്രൊഡക്റ്റ് കൊണ്ട് മെയിൻലി എന്ന് പറയുന്നത് thirty percentage more coverage, thirty percentage time saving, thirty percentage less cost എന്നാണ് പറയുന്നത്.
ആ Less cost. അപ്പോൾ നമ്മുടെ ഈ PEEJAYMAXിൻ്റെ കോസ്റ്റൊക്കെ എങ്ങനെയാണ് വരുന്നത്?
നമ്മുടെ എം ആർ പി വരുന്നത് ത്രീ നയൻറ്റി ആണ്. ഡീലേഴ്സ് സെല് ചെയ്യുന്നത് ത്രീ ഫോർട്ടി മുതൽ ത്രീ നയൻറ്റി വരെയാണ്. ഇപ്പം പ്രൊജക്റ്റ് ആണെങ്കിൽ കമ്പനി ഡയറക്റ്റായിട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ നമുക്ക് വലിയ പ്രൊജക്റ്റിനൊക്കെ ലാഭകരമാണ്. നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് പരിപാടികൾ തീർത്ത് പോവുക അല്ലേ? പിന്നെ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഹെൽപ്പേഴ്സിൻ്റെ കൗണ്ട് കുറയ്ക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും, കൗണ്ടും കുറയ്ക്കാൻ പറ്റും. അതെ,
അപ്പോൾ ഇനി അടക്കി വാഴാൻ പോകുന്ന ഇൻഡസ്ട്രി അടക്കി വാഴാൻ പോകുന്ന ഒരു പ്രോഡക്റ്റായി മാറട്ടെ PEEJAYMAX. എന്തായാലും വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്.
thank you.
വീട് പണിയുന്നവർ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ പണിയുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് PEEJAYMAX. അപ്പം കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. PEEJAYMAX അല്ലേ?
P J Max Express Plast.
Express Plast.